വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഒരു ഉമ്മ തന്ന് യാത്രയാക്കാൻ ഉമ്മയോ അമ്മയോ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ എത്ര വലുതായാലും എത്ര ഉന്നതിയിലെത്തിയാലും അവർക്കെന്നും നമ്മൾ കൊച്ചുമക്കൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ആ മടിയിലൊന്ന് തലചായ്ച്ച്, ആ മുടിയിലൂടെ ഒന്ന് തലോടി അവർ നമുക്ക് തരുന്ന ആ ഊർജമുണ്ടല്ലോ, അത് മതി ഏത് പ്രതിസന്ധിയും മറികടക്കാൻ. ആ അത്താണി, ആ ഊർജം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നാം മരുഭൂമിയിൽ ഒറ്റപ്പെട്ടതുപോലെയുള്ള ഒരവസ്ഥയാണ്. പക്ഷേ ആ സൗഭാഗ്യം സമീപത്തുള്ള പലരും അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത്തരം ആളുകൾക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.